ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിൻ്റെ പ്രീ വൈ ക്യൂ സെക്ഷനിലെ പതിനെട്ടാമത്തെ ചോദ്യ പേപ്പറാണ്. ഇംഗ്ലീഷ് പരീക്ഷയിൽ, പി എസ് സിയുടെ ഇംഗ്ലീഷ് പരീക്ഷയിൽ മാർക്ക് കുറവുള്ളവർക്ക് ഈ രീതിയിൽ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ പേഴ്സ് ഒക്കെ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. The plural of phenomenon. Phenomenon എന്ന വാക്കിൻ്റെ പ്ലൂറൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതാണെന്നറിയാവോ? അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഫിനോമിൻ എന്നതിൻ്റെ വാക്കിൻ്റെ പ്ലൂറൽ ഫോം എന്ന് പറയുന്നത് ഫിനോമിന ആണ്, ഫിനോമിന. രണ്ടാമത്തെ question, the resolution was passed by dash unanimous decision എന്നാണ്. ഇവിടെ നോക്കിക്കേ, യു എൻ അൺആനിമസ് എന്നല്ല വായിക്കുന്നത്, യുണാനിമസ് എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പം നോക്കിക്കേ, യു എന്ന ഉച്ചാരണം വരുന്നതിനാൽ യു യു എന്നാണ് നമ്മൾ സംസാരിക്കുമ്പം യു എന്നാ വരുന്നത് അല്ലേ? A E A E I O U എന്ന നമ്മുടെ വവ്വൽസിലെ അക്ഷരമാണെങ്കിൽ പോലും ഉച്ചാരണം യു ആ വരുന്നത്, ആ ആ ഇ ഇ എന്നുള്ള നമ്മുടെ സ്വരാക്ഷരങ്ങളുടെ ഇതല്ല വരുന്നത്. അപ്പോൾ അവിടെ എന്താണ് ചേർക്കേണ്ടത്? എ ആണ് ചേർക്കേണ്ടത്. The resolution was passed by a unanimous decision. മൂന്നാമത്തെ ചോദ്യം, the passive voice of are you organising this debate is. അപ്പോൾ ഇതിൻ്റെ പാസീവ് വോയിസിൽ വരുന്ന ഉത്തരമാണ് ചോദിച്ചിരിക്കുന്നത്. Is this debate being organised by you? Is this debate being organised by you? നാലാമത്തെ ചോദ്യം, our boat club is trying to raise money to buy a new life boat. By the end of this year we dash five hundred letters asking for contributions. അപ്പം നമ്മൾ നമ്മുടെ ബോട്ട് ക്ലബ്ബ് നമ്മുടെ മണി അവരുടെ ലൈഫ് ബോട്ടൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണിയൊക്കെ അവർക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ്, ഇപ്പോൾ ഈ ഇയറിൽ കുറച്ച് മേടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഫൈവ് ഹൺഡ്രഡ് ലെറ്റേഴ്സ് അയക്കാൻ വേണം ഉദ്ദേശിക്കുന്നത്. Will have send ആണ് വരുന്നത്. We will have send, future perfect tense. ഭാവിയിൽ ഒരു നിശ്ചിത സമയത്ത് ഒരു പ്രവൃത്തി പൂർത്തിയാക്കുമെന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട്. അഞ്ചാമത്തെ ചോദ്യം, neither Lal nor his friends dash arrived. ഇപ്പം നോക്കിക്കേ, ഐദർ ഓർ ഓർ നൈദർ നോർ ഇവയിൽ രണ്ടാമത്തെ ഭാഗം നോക്കിയിട്ടാണ് നമ്മൾ വെർബ് നിശ്ചയിക്കുന്നത്. ഇപ്പം നൈദർ ലാൽ എന്ന് പറയുമ്പോൾ സിംഗുലർ ആണെങ്കിലും നോറ് കഴിഞ്ഞിട്ടുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ his friends എന്ന് പറയുമ്പോൾ അവിടെ എന്താ വരുന്നത്? പ്ലൂറലാണ് വരുന്നത്. അപ്പം നമുക്ക് പ്ലൂറൽ ഫോം ഉപയോഗിക്കണം, ഹാവ് ആണ് വരുന്നത്. Neither Lal nor his friends have arrived എന്നാണ് വരുന്നത്. ആറാമത്തെ ചോദ്യം, Raju is believed dash in Australia.
ഇവിടെ എന്താണ് വരുന്നത്? To be living, to be living ആണ് വരുന്നത്. ഏഴാമത്തെ ചോദ്യം, No sooner dash the station than the train arrived. ഇവിടെ എന്താണ് വരുന്നത്? No sooner had I reached the station than the train arrived എന്നാണ് ഇവിടെ വരുന്നത്. എട്ടാമത്തെ ചോദ്യം, I can always rely dash him in any difficult. ഇവിടെ എന്താണ് വരുന്നത്? ഓൺ ആണ് വരുന്നത്. സംതിങ്, റിലേ ഓൺ സംതിങ് എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുക എന്നുള്ള മീനിങ്സ് ആണ് വരുന്നത്. ഒൻപതാമത്തെ ചോദ്യം, Give one word for a remedy for all diseases. അപ്പം ഒറ്റമൂലി, സർവ്വരോഗ സംഹാരി എന്നുള്ളതിനൊക്കെ വരുന്ന ഒരു വൺ വേർഡാണ് നമുക്ക് വേണ്ടത്. അത് ഇതാണ് വരുന്നത്, ഓപ്ഷൻ സി ആണ് വരുന്നത്. Next, synonym of pilfer is. പിനോ പിൽഫറിൻ്റെ സിനോണിം എന്താണ്? സിനോണിം എന്ന് പറഞ്ഞാൽ, സിനോണിമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സമാന പദം, ഓപ്പോസിറ്റ് അല്ല, അർത്ഥമാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്റ്റീലാണ് വരുന്നത്, സ്റ്റീല്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പത്ത് ചോദ്യങ്ങളായിരുന്നു ഈ ചോദ്യപേപ്പറിലുണ്ടായിരുന്നത്. എല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ എഴുതി വെച്ച് പിന്നെ പഠിക്കുക, ഇടയ്ക്കൊന്ന് റിവിഷനും കൂടെ ചെയ്യുക. ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേകം ഒരു ബുക്ക് കരുതി വെക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.